നമസ്കാരം. സത്യം പറഞ്ഞാൽ ഞാൻ വളരെ സന്തോഷവാനും ഭാഗ്യവാനുമാണ്. കാരണം sidiqque പോലെയുള്ള സംവിധായകന്റെ കൂടെ വർക്ക് ചെയ്യാനായിട്ട് ഏതൊരാളും ആഗ്രഹിക്കുന്നതാണ്. ഞാൻ വർഷങ്ങളായിട്ട് സിദ്ദിഖിനടുത്ത് പറയുന്ന ഒരു കാര്യം അത് തന്നെ, sidiqque നമുക്ക് എന്താണ് ഒരു പടം ചെയ്യണ്ടേ, നമുക്ക് വരട്ടെ ചെയ്യാൻ നല്ലൊരു സംഭവം വരാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഏതൊരു സംവിധായകനും പറയുന്നതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ, പ്രത്യേകിച്ച് അദ്ദേഹം റൈറ്ററും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു കഥാപാത്രം ഇന്ന ഒരാൾ ചെയ്താൽ നന്നാവും എന്ന് പൂർണ്ണമായിട്ട് വിശ്വാസം വരുമ്പോൾ മാത്രമേ അദ്ദേഹം ആരെയാണെങ്കിലും വിളിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ അവസാനം അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. സിദ്ദിഖ് ലാൽ ചിത്രത്തിൽ ഞാൻ അഭിനയിക്കുന്നു.
Konchi Vaa Kanmani, നെഞ്ചിലെ പൊന്മണി.
ഫുക്രി എന്നുള്ള ടൈറ്റിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേർക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല ഫുക്രി എന്താണ്, എനിക്ക് എന്തിന് ഇങ്ങനൊരു പേര് ഫുക്രി. ജയ ജയൻ ഇതുവരെ കേട്ടിട്ടുണ്ടോ ഈ പേര്? ഞാൻ പറഞ്ഞു ഇല്ല. ആ അതാ. അപ്പോൾ ഇത് കേൾക്കാത്ത ചില പേരുകൾ കേൾക്കുമ്പോൾ അത് ജനങ്ങളുടെ മനസ്സിൽ നിൽക്കും. അഞ്ഞൂറാൻ എന്ന് പറയുന്ന പേര് ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ഗോഡ് ഫാദർ സിനിമ കണ്ടു കഴിഞ്ഞാൽ അഞ്ഞൂറാനെ കിട്ടാൻ മറക്കും ഇല്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഫുക്രി എന്ന് പറയുന്ന സിനിമ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുക്രിയുടെ പ്രാധാന്യം മനസ്സിലാവും.
താനന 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 താനന.
ഫുക്രിയിലെ എൻ്റെ കഥാപാത്രത്തിന്റെ പേര് ലക്കി എന്നാണ്. ലക്കീനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ലക്കീൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പരൊരു ഓർഫനാണ്.
മറക്കാതെ മറക്കാതെ.
നമുക്ക് ഒരുമിച്ച് മരിച്ചാലോ? സിദ്ദിഖയുടെ കൂടെയുള്ള വർക്കിംഗ് എക്സ്പീരിയൻസ് വളരെ സീനിയർ ആയിട്ടുള്ള സംവിധായകനല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ട് ആദ്യത്തെ ദിവസമൊക്കെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഓഫ് കോഴ്സ് അദ്ദേഹം ചെയ്തിട്ടുള്ള വളരെ സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ കൂടെയാണ്, മമ്മൂക്ക, ലാലേട്ടൻ, ദിലീപേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അവർക്ക് ചിലപ്പോൾ അവരുടേതായ സ്പേസും ഫ്രീഡും ഉണ്ടാവും. നമ്മളൊക്കെ എങ്ങനെയാണ് ചെന്ന് ചോദിക്കുക എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഫസ്റ്റ് ഡേ തന്നെ ഭയങ്കരമായിട്ട് സിങ്കായി എന്നുള്ളതാണ്. ആക്ടേഴ്സിന്റെ കയ്യിൽ എന്തൊക്കെയാണ് അദ്ദേഹത്തിന് വേണ്ടതെന്ന് ഉള്ള കാര്യം മൂപ്പർക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള ഫ്രീഡം കൊടുക്കും. അതിപ്പോ നായകനിൽ നിന്ന് മാത്രമല്ല, കൂടെ അഭിനയിക്കുന്ന എല്ലാവർക്കും അതിൻ്റെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ചിലത് മോശമാണെന്നുണ്ടെങ്കിൽ അത് വേണ്ട കേട്ടോ, അത് മറ്റേത് മറ്റേതാണ് നല്ലത് എന്ന് പറയുകയും ചെയ്യും. അപ്പൊ അങ്ങനത്തെ ഭയങ്കര ഒരു ക്വാളിറ്റി ഉള്ള ഒരു സംവിധായകനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വീണ്ടും വർക്ക് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് ആഗ്രഹം തോന്നുന്നു.
ആ സന്ധ്യയിൽ.
എല്ലാ കഥാപാത്രങ്ങളും പരീക്ഷിക്കുന്ന ഒരു ആക്ടറാണ് സിദ്ദിഖ്. സിദ്ദിഖ് ഒരു ഗംഭീര അതിഗംഭീരമായിട്ടുള്ള ക്യാരക്ടറും അസാധ്യമായിട്ട് അദ്ദേഹം പെർഫോം ചെയ്യുന്നു. ലാലേട്ടനും ഇതിനകത്ത് വളരെ നല്ലൊരു ക്യാരക്ടർ ചെയ്യും. സിദ്ദിഖയുടെ അറിയാലോ, മാസ്റ്റർ താർ എന്ന് പറയുന്നത് തന്നെ കോമഡിയാണ്. ആ കോമഡിയിലൂടെ തന്നെയാണ് ഈ കഥ മുമ്പോട്ട് പോകുന്നത്. ഭയങ്കര ട്വിസ്റ്റും കാര്യങ്ങളൊക്കെയുള്ള ഒരു കഥയാണ്. വളരെ സത്യസന്ധമായ കഥയിലൂടെയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. തമാശയിലൂടെയാണ് ഈ സിനിമ ആദ്യം മുതൽ അവസാനം വരെ തന്നിട്ടുള്ളത്. ഫാമിലിയായിട്ട് ഇരുന്ന് കണ്ട് നെറ്റിച്ചുളിക്കേണ്ട രീതിയിലല്ലാത്ത തമാശകളുള്ള ധൈര്യമായിട്ട് കുടുംബമായിട്ട് വന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ് ഫുക്രി.
കൊച്ചി പഴയ കൊച്ചിയല്ല.
പിന്നെ കോഴിക്കോടാ?
Yo, come on, baby.